ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shal മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് മെസ്സേജ് നോക്കാത്ത, ഞാൻ ഇന്ന് ഷോപ്പിൽ പോയിട്ടില്ല. ഞാൻ അവിടെ നിന്ന് ഇടുന്ന വീഡിയോസ് അവിടെ ആയിരിക്കും സാധനങ്ങൾ ഉണ്ടാവുക, ഇവിടുത്തെ വീഡിയോസ് ഇവിടെ ആയിരിക്കും സാധനങ്ങളുള്ളത്. അപ്പോൾ അതുകൊണ്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്ന് അതുകൊണ്ടാണ് മെസ്സേജ് നോക്കാതെ ഇരിക്കുന്നത് കേട്ടോ. കുറേ ആൾക്കാർ ഇങ്ങനെ മെസ്സേജിന് റിപ്ലൈ ഇല്ല റിപ്ലൈ ഇല്ല എന്ന്, പിന്നെ സൺഡേ അല്ലേ, അപ്പോൾ ഞാൻ പോയിട്ടില്ല. അപ്പോൾ ഞാൻ ഇന്ന് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് എന്താ വെച്ചാൽ ലിമിറ്റഡ് സ്റ്റോക്കാണ്, സിംഗിൾ പീസാണ്, ഡബിൾ എക്സലാണ്, Rayon ആണ്. ഇത് അടിപൊളി മാക്സിയാണ്. ഷാലോ ചെസ്റ്റ് ചെസ്റ്റ് പറയാൻ ടാപ്പ് വേണമല്ലോ എനിക്ക്. ഒരു മിനിറ്റ് എനിക്ക് ടാപ്പ് എടുത്ത് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് ഡെയിലി വീഡിയോസ് അപ്ലോഡ് ആക്കിയാലുള്ളൂ എന്ത് പറ്റുള്ളൂ. പെരുന്നാളാകുമ്പോൾ ഈ സ്റ്റോക്കൊക്കെ എൻ്റെ ബാക്കിൽ കണ്ടില്ലേ, ഒക്കെ വന്നിങ്ങനെ അട്ടിയിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് ഡെയിലി വീഡിയോ അപ്ലോഡാക്കി ഓർഡർ എടുക്കണം, അതുപോലെ ഓർഡർ എടുക്കണം നിങ്ങളും പറയുന്നുണ്ട്. പക്ഷേ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഞാൻ മലപ്പുറം പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ഇപ്പോൾ സമയം എട്ടര മണിക്ക്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഏതായാലും ഒരു വീഡിയോ അപ്ലോഡാക്കി കൊടുക്കുക. ഡബിൾ എക്സലാണ് കേട്ടോ ഇത്, ഡബിൾ എക്സലാണ്, Rayon മെറ്റീരിയൽ മെറ്റീരിയൽ വരുന്നത്. നാനൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കളറ് ബ്ലൂ ആണ്, ക്ലിയർ ഉണ്ടാകുമെന്ന് വിചാരിക്കണം, ബ്ലൂ ആണ് കേട്ടോ. രണ്ടാമത്തെ ഇതിൻ്റെ കളർ ചേഞ്ചുകൾ ഇങ്ങോട്ട് വെക്ക്. ഇതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് ബ്ലാക്കിൽ ചെസ്റ്റ് സൈസ് പറയാം, അതിൻ്റെ ചെസ്റ്റ് വീതി ടൈപ്പ്. അപ്പോൾ ഇത് അടിപൊളി ബ്ലാക്കാണ്, Rayon ആണ്, നല്ല Rayon മെറ്റീരിയലാണ്, നല്ല ഫ്ലോറൽ പ്രിന്റ് വരുന്നതാണ്. അപ്പോൾ അറുപത് ഡബിൾ എക്സലാണ്, അറുപതിൽ ഡബിൾ എക്സലാണ്. അപ്പോൾ ഇത് നമ്മൾ വീട്ടിലാണ് കേട്ടോ ഈ സാധനം ഉള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചു എന്നത് ഇവിടുന്ന് വീഡിയോ അപ്ലോഡാക്കി തരാം എന്നുള്ളത്.
ഇരുപത്തിയേഴര.
അപ്പോൾ ഇരുപത്തിയേഴ് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അതുപോലെ ഇതും അതുപോലെ തന്നെയാണ് കേട്ടോ. അടിപൊളി ശലം പോരാ, അടിപൊളിയാണ്. ഇതുമ്മ ചെറിയൊരു പ്രിന്റ് വരുന്നുണ്ട്. ഈ മെറ്റീരിയലല്ലേ നമ്മൾ ഫ്രോക്ക് അടിച്ചു തരാ അൻപത്താറില്, അതിൻ്റെ വീഡിയോ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ.
ആ ആ
അതൊരു ഡിസ്കൗണ്ട് സെയിലായിട്ട് അൻപത്താറാണ്. അപ്പോൾ അടിപൊളി ആണ് പറയല്, അടിപൊളിയാണ്.
ഫ്രോക്കല്ല, gown gown.
Gown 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 ഇവിടെ എന്നാ അതങ്ങനെ എടുത്ത് വെക്ക്. അപ്പോൾ ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് വരുന്നത് ഇതാട്ടോ. ഇത് മൂന്ന് കളർ വരുന്നില്ലടാ, ഇതിന് രണ്ട് കളറുള്ളൂ.
ഏത്? രണ്ട് രണ്ട് രണ്ട്.
ഇതിൽ രണ്ട് എല്ലാം ഈ രണ്ട് കളറാണ് കേട്ടോ വരുന്നത്. അതും അടിപൊളി കളറുകളാണ്. ഒന്നും കൂടി ചെക്ക് ചെയ്ത് കേട്ടോ. ഇത് ബ്ലൂ ആണ് പ്രിന്റ് വരുന്നത്, മെറൂൺ ആണ്. അപ്പോൾ നല്ല അടിപൊളി ഡിസൈൻ കേട്ടോ, കണ്ടില്ലേ. അപ്പോൾ നാനൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. സിംഗിൾ പീസുകളാണ്, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഈ രണ്ട് ഡിസൈനും ആ രണ്ട് ഡിസൈനും. അപ്പോൾ അടുത്തത് ഇത് ഒരു ഇരുപത്തിയേഴ് ഇഞ്ച് ചെസ്റ്റ് സൈസ് വരുന്നുണ്ട്. അറുപതാണ് ലെങ്ത് വരുന്നത്. ഇതൊരു സിഗ്സാഗ് മോഡലാണ് കേട്ടോ. സിഗ്സാഗ് മോഡൽ ആയിട്ടുള്ള ഒരു ഇതാണ്. സ്ലീവ് കണ്ടില്ലേ, അത്യാവശ്യത്തിൽ കൂടുതൽ മുക്കാല് ഫുൾ കൈ ഇല്ലേനും എന്നാ അതാണ് അതിൻ്റെ ഒരു കളറ് വരുന്നത്. അതും അടിപൊളി കളറ് പറഞ്ഞാൽ അടിപൊളി കളറാണ്. ഞാൻ വീഡിയോസ് ചെയ്തിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഇത് ഒക്കെ പെൻഡിങ്ങിലാകും. അപ്പോൾ കുറേ നമ്മൾ കാണിക്കാതെ കൊടുക്കേണ്ടി വരും. അപ്പോൾ കാണിച്ചാൽ ഒരുപാട് ആൾക്കാർക്ക് കിട്ടാത്തതുണ്ട്. ഡബിൾ എക്സ് എൽ മോഡൽ ആവശ്യമുണ്ട് പറയുന്നവരുണ്ടല്ലോ. അപ്പോൾ ത്രിപിൾ എക്സൽ എടുത്താൽ വീതി കൂടും എന്ന് പറയുന്നവർ ഡബിൾ എക്സൽ ഈ ഇത് എടുക്കട്ടെ. ഇരുപത്തിയേഴ് ഇഞ്ചാണ് ചെസ്റ്റ് വരുന്നത്, അറുപത് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. അപ്പോൾ അറുപതിൽ മോഡൽ വരില്ല, അറുപതിൽ മോഡൽ വരില്ല എന്ന് പറഞ്ഞവരോടാണ് നിങ്ങൾ എന്ത് ചെയ്യുക, പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ തരിക. സിംഗിൾ പീസുകൾ മാത്രമാണ്. അടുത്തതും അതേ സെയിം മെറ്റീരിയൽ തന്നെയാണ്. ഇതാട്ടോ, ഇത് കോട്ടൺ ആണ് കേട്ടോ, ഇത് കോട്ടൺ ആണ്. അതാണ് ഇതും ഇതിൻ്റെ മുന്നേ കാണിച്ചതും നാനൂറ്റി പത്താണ് കേട്ടോ. നാനൂറ്റി പത്താണ് റേറ്റ് വരുന്നത്. അടിപൊളിയാണ് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. ഇത് കോട്ടൺ ആണോ Rayon ആണോ എനിക്ക് മനസ്സിലാവണില്ല കേട്ടോ മെറ്റീരിയൽ അത്ര. ഇത് Rayon തന്നെയാണ്, ഇത് Rayon കേട്ടോ. ഇത് കോട്ടൺ ആണ്. ഞാൻ ഇതിൻ്റെ മുന്നേ കാണിച്ചത് അത് കോട്ടണ്, കോട്ടണ് നാനൂറ്റി പത്തും മറ്റേത് നാനൂറ്റി അൻപതുമാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത ഒരു കളറ്, അതിൻ്റെ കളർ ചേഞ്ച് ബ്ലൂ ആണ്. മാഷാ അല്ലാ, എല്ലാം അടിപൊളിയാണെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾക്കും അത് ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പ് നമ്പറായ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒൻപത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിലാണ് ഓർഡർ ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ ഇത് ഇനി ഇപ്പോൾ അവിടേക്ക് കൊണ്ടുപോയില്ല, ഇന്ന് ഇവിടെ നിന്ന് തന്നെ ഓർഡർ എടുക്കാമെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഓക്കെ, ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. Okay, bye. പോള വണ്ടി.